ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തേങ്ങയില്ലാതെ നമുക്ക് നല്ല ഒരു തേങ്ങാ ചട്നി തയ്യാറാക്കുക കേട്ടോ. തേങ്ങയില്ലാതെ എങ്ങനെയാണ് തേങ്ങാ ചട്നി തയ്യാറാക്കുക എന്നല്ലേ, നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് റോസ്റ്റഡ് ബംഗാൾ ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് നമ്മളുടെ ഈ ചട്നിക്ക് ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പൊട്ടുകടല. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഇത് കുതിർത്തിട്ട് വേണം നമ്മൾ ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുതിർക്കാതെയും നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. എന്നാലും കുതിർക്കുന്ന ഈ കടലയ്ക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ചട്നി ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഈ കുതിർത്തിട്ട് നമ്മൾ അരയ്ക്കുമ്പോഴാണ്. അപ്പോൾ എന്താ, ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ഈ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ചുമന്നുള്ളി വേണം, അതിട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ചിട്ട് ഒരു 3-4 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആദ്യമേ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ എന്താ, നമ്മളുടെ ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി തേങ്ങയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ ഈ എന്താണ് റോസ്റ്റഡ് ബംഗാൾ ഗ്രാമൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്താ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഒരു തിക്കായിട്ടുള്ള ഒരു ചട്നി ആകുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെള്ളമൊന്നും ഒഴിച്ച് കഴിഞ്ഞാൽ ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്താ, നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ചട്നി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ സാധാരണ കടുക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചുമന്നുള്ളി കൂടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചുമന്നുള്ളി കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏത് ചട്നിക്ക് ഏത് കറിക്കും ആണെങ്കിലും നമ്മൾ കടുക് പൊട്ടിക്കുന്ന ടൈമിൽ ചുമന്നുള്ളി കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കടുക് താളിച്ചിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് എന്താണ് ഒരു ഒരു പിഞ്ചളവിൽ കേട്ടോ, ഒരു പിഞ്ചളവിൽ എന്താണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ആ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് കടുക് വറുക്കുമ്പോൾ നമ്മളുടെ ചട്നിക്ക് നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. അപ്പം എന്താ, നമ്മളുടെ കടുക് താളിച്ച് ഞാൻ ഈ ചട്നിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എന്താ, നമ്മളുടെ തേങ്ങയില്ലാത്ത തേങ്ങ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല ഒരു ക്രിസ്പി ആയിട്ടുള്ള ദോശ കൂടി ചുട്ടെടുക്കാം കേട്ടോ. അതിന് ഞാനൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അത് ദാ ഇത് നോക്കൂ, ഞാനിങ്ങനെയാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. ഒരു ഉള്ളി എടുത്തിട്ട് ഒരു ഫോർക്കിൽ കുത്തിയിട്ട് ഇങ്ങനെ എണ്ണ തൂത്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് നമ്മൾ എണ്ണ ഈ ദോശക്കല്ലിൽ നല്ല തൂത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തുണിയോ അല്ലെങ്കിൽ എന്താണ് ബ്രഷോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഉള്ളി എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണയിൽ മുക്കിയിട്ട് ദോശക്കല്ലിൽ തൂക്കുകയാണെങ്കിൽ നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല മണമാണ് കേട്ടോ ദോശയ്ക്ക്, നല്ല മണവും നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നമുക്ക് കിട്ടും. അപ്പോൾ അതാ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഉള്ളി എടുത്തിട്ടൊന്ന് തൂത്തിട്ട് അങ്ങനെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത്, ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടുന്നതാണ്. അപ്പോൾ അതാ നമ്മളുടെ ദോശയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇനി തേങ്ങയൊന്നുമില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് നല്ല ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ്. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇഡലിയോ ദോശയോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ചട്നി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.